മറ്റ് വാർത്തകളിലേക്ക്. കണ്ണൂർ താഴെ ചൊവ്വയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ നൃത്താധ്യാപകൻ പി എൻ ഷാജിയുടെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും. രാവിലെ 8 മണി മുതൽ വീട്ടിൽ പൊതുദർശനം ആരംഭിച്ചു. മൃതദേഹം 10 മണിക്ക് പയ്യാമ്പലത്ത് സംസ്കരിക്കും. കണ്ണൂരിൽ നിന്നും അമൽനാഥ് പാടിച്ചാൽ ചേരുന്നു. അമൽനാഥ്, ഏറെ ദുഃഖകരമായൊരു സംഭവമാണ് ഇന്നലെ ഉണ്ടായത്. ഇനി എന്തൊക്കെയാണ് ചടങ്ങുകൾ നടക്കാനിരിക്കുന്നത്? ആദരാഞ്ജലി അർപ്പിക്കാൻ നൂറുകണക്കിന് ആളുകൾ അവിടേക്ക് എത്തുന്നുണ്ടോ?
ലബീഷ്, കേരള സർവകലാശാല കലോത്സവത്തിൽ മാർഗംകളി മത്സരത്തിന് വേണ്ടി കോഴ വാങ്ങിയെന്ന ആരോപണ വിധേയനായ PN ഷാജിയുടെ പൊതുദർശനം നിലവിൽ ഇപ്പോൾ താഴെ ചൊവ്വ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 8:30-യോടുകൂടിയാണ് പൊതുദർശനം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. വലിയ ഒരു ഒഴുക്ക് തന്നെയാണ് ഈ വീട്ടിലേക്ക് നിലവിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. വലിയൊരു ഞെട്ടലോടുകൂടിയായിരുന്നു ഷാജിയുടെ നാട്ടുകാരും കലാസ്വാദകരും സുഹൃത്തുക്കളും അടക്കം ഷാജിയുടെ ഒരു മരണവാർത്ത കേട്ടിട്ടുണ്ടായിരുന്നത്. ഈ പൊതുദർശനത്തിന് ശേഷം 10 മണിയോടുകൂടി പയ്യാമ്പൽ സംസ്കാര ചടങ്ങുകൾ നടക്കും എന്നാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ വലിയ ആൾക്കൂട്ടം തന്നെയാണ് പൊതുദർശനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ പൊതുദർശനം നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഈ സംസ്കാര ചടങ്ങുകളും നീണ്ടുപോയേക്കാം എന്നാണ് നിലവിൽ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. ജില്ലാ ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസമായിരുന്നു പോസ്റ്റ്മോർട്ടം നടന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇന്നലെയോടുകൂടി തന്നെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കാമെന്നായിരുന്നു ആദ്യഘട്ടത്തിലെ തീരുമാനം. പിന്നീട് അത് ഇന്നത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. കണ്ണൂർ ജില്ലയിലും ഒപ്പം തന്നെ പുറത്തുമായി സ്കൂൾ കോളേജ് കലോത്സവങ്ങളിലും പൊതുമത്സരങ്ങളിലും അടക്കം വളരെ അധികം വിശ്വസിച്ച് വിധികർത്താവായി വിളിച്ചിരുന്ന വ്യക്തിയായിരുന്നു ഈ PN Shaji. ആർക്കും വളരെ പെട്ടെന്ന് സ്വാധീനിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു വ്യക്തി ആയിരുന്നില്ല PN Shaji എന്ന് ഷാജിയുടെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും പറയുന്നുണ്ട്. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഷാജിയുടെ അമ്മയും പറഞ്ഞിരുന്നത്. അതായത് 4 പതിറ്റാണ്ടായി കലാരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഷാജി. മുന്നേ തന്നെ ഇത്തരത്തിൽ കോഴ വാങ്ങിയിരുന്നു, പണം വാങ്ങിയിരുന്നു എന്നാണ് ആരോപണം ഉണ്ടായിരുന്നത്. അങ്ങനെയെങ്കിൽ ഞങ്ങൾ ഈ ചെറിയ വീട്ടിൽ താമസിക്കേണ്ട കാര്യം എന്താണ്, തങ്ങളുടെ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടേണ്ടതല്ലേ എന്ന കാര്യങ്ങളായിരുന്നു ഷാജിയുടെ അമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേസമയം ഷാജിയുടെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഇന്നലെ വൈകുന്നേരത്തോടു കൂടി വന്നിരുന്നു. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത് കീടനാശിനി അകത്തു ചെന്നാണ് മരണമെന്നതാണ്. ഒപ്പം തന്നെ മർദ്ദനമേറ്റതിന്റെ പാടുകളോ മറ്റു ലക്ഷണങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്ന് ഈ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ബന്ധുക്കൾ, പ്രത്യേകിച്ച് സഹോദരനും അമ്മയുമൊക്കെ വലിയൊരു ആരോപണം ഉയർത്തിയിട്ടുണ്ടായിരുന്നത് ഷാജിക്ക് മർദ്ദനമേറ്റിരുന്നു, ഇതിന്റെ പാടുകൾ മുഖത്തും കഴുത്തിലുമായി ഉണ്ട് എന്നതാണ്. എന്നാൽ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇത് അവഗണിക്കുന്ന രീതിയിലാണ്. എന്ത് തന്നെയായാലും ഇതിന്റെ കൂടുതൽ വ്യക്തതകൾ ഇന്ന് പോലീസ് കൈമാറും എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കൂടുതൽ വിവരങ്ങൾ കൂടി ലഭിച്ചാൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ടുള്ള വ്യക്തതകൾ ലഭിക്കുകയുള്ളൂ. ഒപ്പം ആന്തരികാവയവങ്ങൾ പരിശോധനയ്ക്കായി നിലവിൽ അയച്ചിട്ടുണ്ട്. ഇതിന്റെ റിപ്പോർട്ട് കൂടി ലഭിക്കേണ്ടതുണ്ട്. എന്ത് തന്നെയായാലും നിലവിൽ ഇപ്പോൾ പൊതുദർശനം വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. 10 മണിയോടുകൂടി പയ്യാമ്പലത്തിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ലിബീഷ്.
അമൽ, ഇപ്പോൾ ഈ കേസിന്റെ അന്വേഷണം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മർദ്ദനമേറ്റത്തിന്റെ പാടുകളൊന്നും ഇല്ലെന്ന് വ്യക്തമാകുന്നു. അതേസമയം തന്നെ ബന്ധുക്കൾ ഈ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഏത് രീതിയിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്?
ലബീഷ്, കണ്ണൂർ ടൗൺ പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നിലവിൽ ഊർജിതം ആക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ബന്ധുക്കൾ തങ്ങളുടെ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. ഈ TV ദൃശ്യങ്ങളിൽ ആദ്യം ഷാജിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ഈ ഷാജിയുടെ മുഖത്ത് ഇത്തരത്തിലുള്ള കറുത്ത പാടുകൾ സഹോദരൻ ശ്രദ്ധിച്ചിരുന്നു എന്നായിരുന്നു സഹോദരൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. ശേഷം ഷാജി വീട്ടിലേക്ക് എത്തിയ സാഹചര്യത്തിൽ അമ്മ ഈ കറുത്ത പാടുകളെ കുറിച്ച് ഷാജിയോട് ചോദിക്കുകയും എന്നാൽ തനിക്ക് മർദ്ദനമേറ്റിട്ടില്ല എന്ന രീതിയിലുള്ള പ്രതികരണമായിരുന്നു ഷാജിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. എന്നാൽ ഷാജിയുടെ കുടുംബം പറയുന്നത് ഈ ചോദ്യം ചെയ്യുവാൻ വേണ്ടി ഇത്തരത്തിൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ സാഹചര്യത്തിലോ ഒപ്പം തന്നെ ഇത്തരത്തിൽ പ്രശ്നം ഉണ്ടായ സാഹചര്യത്തിലോ എവിടെ നിന്നോ ഷാജിക്ക് മർദ്ദനമേറ്റിരുന്നു, അതിന്റെ പാടുകളാണ് മുഖത്തും കഴുത്തിലും ഉള്ളത് എന്ന ആ ഒരു ആരോപണത്തിൽ തന്നെയാണ് നിലവിൽ ഷാജിയുടെ കുടുംബം ഉറച്ചു നിൽക്കുന്നത്. എന്നാൽ ഈ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതിനെ അവഗണിക്കുന്ന രീതിയിലാണ്. ഇത്തരത്തിൽ കുടുംബം ആരോപിക്കുന്നത് പോലെ യാതൊരു തരത്തിലുള്ള പാടുകളോ ലക്ഷണങ്ങളോ, അതായത് മർദ്ദനമേറ്റ പാടുകളോ ലക്ഷണങ്ങളോ ഒന്നും തന്നെ ഷാജിയുടെ ശരീരത്തിൽ എവിടെയും ഇല്ല എന്ന് തന്നെയാണ് ഈ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. കീടനാശിനി അകത്തു ചെന്നാണ് മരണം എന്നും അതിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഒരു വ്യക്തതയിലേക്ക് അല്ലെങ്കിൽ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട ഒരു ഉറപ്പ് ലഭിക്കണമെങ്കിൽ കൂടുതൽ വിവരങ്ങൾ കൂടി ലഭിക്കേണ്ടതുണ്ട്. ഇന്ന് പോലീസ് കൂടുതൽ വ്യക്തതകൾ പുറത്തുവിടും എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഷാജിയുടെ ആന്തരിക അവയവങ്ങൾ കൂടുതൽ പരിശോധനക്കായി അയച്ചിട്ടുണ്ട്. ഇതുകൂടി ഈ പരിശോധനാ റിപ്പോർട്ടുകൾ കൂടി ലഭിച്ചാൽ മാത്രമേ ഈ കുടുംബത്തിന്റെ ആരോപണം ശരിയാണോ അല്ലെങ്കിൽ കുടുംബത്തിന്റെ ആരോപണം അവഗണിക്കേണ്ടതാണോ എന്നതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തതകൾ ഉണ്ടാവുകയുള്ളൂ. ലിബീഷ്.
ശരി അമൽ, നൃത്താധ്യാപകൻ ഷാജിയുടെ സംസ്കാരം ഇന്ന് നടക്കുകയാണ്. പോലീസിന്റെ അന്വേഷണവും പുരോഗമിക്കുകയാണ്. സമഗ്ര വിവരങ്ങളാണ് അമൽനാഥ് കണ്ണൂരിൽ നിന്ന് നൽകിയത്.